അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതും അവിടത്തോട് സഹായം ചോദിക്കുന്നതും പുണ്യകരമാണെന്നും വിശ്വാസികൾ അത് ചെയ്യേണ്ടതാണെന്നും പരിശുദ്ധ ഖുർആനും മറ്റു ഇസ്ലാമിക പ്രമാണങ്ങളും വളരെ കൃത്യമായി പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ ഫസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ. അവർ സ്വന്തം ശരീരങ്ങളോട് അതിക്രമം ചെയ്തു പോയാൽ, തെറ്റ് സംഭവിച്ചു പോയാൽ, ജാഊക, നബിയെ തങ്ങളെ സമീപം അവർ വരികയും ഫസ്തഗ്ഫിറുല്ലാഹ, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുകയും വസ്തഗ്ഫറ ലഹുമുർ റസൂലു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർ അവർക്ക് വേണ്ടി റെക്കമെൻഡ് പറയുകയും ചെയ്താൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നന്നായി കരുണ ചെയ്യുന്നവനായും ധാരാളം തൗബ സ്വീകരിക്കുന്നവനുമായും അവർക്കെത്തിക്കാൻ കഴിയുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഈ ആയത്ത് വിശദീകരിച്ച് മുഫസ്സിറുകൾ ധാരാളം വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ഇന്ന് വഹാബികളുടെ ഏറ്റവും വലിയ നേതാവായി അവർ തന്നെ പരിചയപ്പെടുത്തുന്ന ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനായ ഇബ്നു കസീർ അദ്ദേഹം തന്നെ അതിന് തഫ്സീർ പറയുന്നു. യുർഷിദു തആല, അല്ലാഹു തആല നിർദ്ദേശിക്കുന്നു, അൽ ഉസാത്ത വൽ മുദ്നിബീന, തെറ്റ് സംഭവിച്ചു പോയവരോട് അൻ യഅ്തു ഇലർ റസൂൽ, അവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് വരണം. എന്നിട്ട് വയസ്തഗ്ഫിറുല്ലാഹ ഇൻദഹു, റസൂലുള്ളാഹിന്റെ സമീപം വന്ന് അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ പറയണം. വസഅലൂഹു അൻ യസ്തഗ്ഫിറ ലഹും, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് റെക്കമെൻഡ് പറയാൻ റസൂലുള്ളാഹി തങ്ങളോട് അവർ ആവശ്യപ്പെടുകയും വേണം. അങ്ങനെ ഫഇന്നഹും ഇദാ ഫഅലൂ ദാലിക, അപ്രകാരം അവർ ചെയ്തിട്ടുണ്ട് എങ്കിൽ താബല്ലാഹു ലഹും, അള്ളാഹു അവർക്ക് തൗബ, അവരുടെ തൗബ സ്വീകരിക്കും. വറഹിമഹും, അള്ളാഹു തആല അവർക്ക് റഹ്മത്ത് ചെയ്യും എന്ന് ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ തഫ്സീർ ഇബ്നു കസീറിൽ വ്യാഖ്യാനം എഴുതി വെക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് ചെല്ലാനും സിയാറത്ത് ചെയ്യാനും പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ ദോഷം പൊറുക്കാൻ അള്ളാഹു മൂന്ന് മൂന്ന് നിബന്ധനയാ പറയുന്നത്. ഒന്ന്, റസൂലുള്ളാഹിന്റെ സമീപം പോകണം, റസൂലുള്ളാഹി തങ്ങളോട് നമ്മുടെ ദോഷം പൊറുക്കാൻ വേണ്ടി റെക്കമെൻഡ് പറയാൻ വേണ്ടി ആവശ്യപ്പെടണം, റസൂലുള്ളാഹിന്റെ അരികിൽ പോയി അള്ളാഹുവിലേക്ക് നമ്മൾ തൗബ ചെയ്യണം. ഈ മൂന്ന് നിബന്ധനകളും മേളിച്ചു കഴിഞ്ഞാൽ അവർക്ക് തൗബ, അവൻ്റെ തൗബ സ്വീകരിക്കപ്പെടുമെന്ന് ഇബ്നു കസീർ തന്നെ വ്യാഖ്യാനം എഴുതി വെക്കുന്നതായി കാണാൻ കഴിയും.
ഈ വിഷയത്തിൽ ധാരാളം ഹദീസുകൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സ്വഹീഹായ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം നമ്പറായി കൊണ്ടുവരികയാണ്. ഇന്നൽ ഈമാന ലയഅ്രിസു ഇലൽ മദീന, ഈമാൻ മദീനയിലേക്ക് അഭയം തേടുന്നതാണ്. ഇതുപോലെ കമാ തഅ്രിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹാ, സർപ്പം അതിൻ്റെ മാളത്തിലേക്ക് അഭയം തേടി വരുന്നത് പോലെ ഈമാൻ മദീനയിലേക്ക് അഭയം തേടി വരുന്നു എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ വിശ്വാസിയുടെ ഹൃത്തടം എപ്പോഴും അത് മദീനയിലേക്കായിരിക്കും. മദീനയിൽ എത്തിച്ചേരാൻ ഒരു വിശ്വാസി എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. ഇമാം ദാറഖുത്നി, ബൈഹഖി ഇവരൊക്കെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ സാറ ഖബ്രി വജബത് ലഹു ശഫാഅതി, എൻ്റെ ഖബർ ആരെങ്കിലും സിയാറത്ത് ചെയ്താൽ എൻ്റെ ശഫാഅത്ത് അവർക്ക് തീർച്ചയായും ലഭിക്കുമെന്ന് ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇനിയും എത്രയോ ഹദീസ് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു അദി അദ്ദേഹത്തിന്റെ അൽ കാമിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, മൻ ഹജ്ജൽ ബൈത വലം യസുർനി ഫഖദ് ജഫാനി, വല്ലവനും ഹജ്ജിന് വേണ്ടി വന്നു എന്നിട്ട് എന്നെ സിയാറത്ത് ചെയ്യാതെ പോയാൽ ഫഖദ് ജഫാനി, അവൻ എന്നോട് പിണങ്ങിയവനാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഹജ്ജിന് വന്ന ഹാജിമാർ തീർച്ചയായും അള്ളാഹുവിന്റെ റസൂലിന്റെ സമീപം ചെല്ലുകയും അവിടത്തെ സിയാറത്ത് ചെയ്യുകയും അള്ളാഹുവിന്റെ പൊറുക്കലിന് വേണ്ടി റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ ചെന്ന് അള്ളാഹുവിനോട് പറയുകയും അള്ളാഹുവിന്റെ റസൂല് നമുക്ക് വേണ്ടി റെക്കമെൻഡ് പറയാൻ അവിടത്തോട് ആവശ്യപ്പെടുകയും വേണമെന്ന് ഇമാമുകളൊക്കെ വിശദീകരിക്കുകയാണ്. ഹദീസിൽ നമുക്ക് അതിന്റെ വിവരണം കാണുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, മൻസാറ ഖബരി ഹല്ലത്ത് ലഹു ശഫാഅത്തി, എൻ്റെ ഖബർ സന്ദർശിച്ചാൽ, എൻ്റെ ഖബർ സിയാറത്ത് ചെയ്താൽ അവനിക്ക് എൻ്റെ ശഫാഅത്ത് ലഭിക്കുന്നതാണ്. ഇനിയും കാണാം, മൻസാറനി ബഅദ മൗതി ഫകഅന്നമി ഫകഅന്നമാ സാറനി വഅന ഹയ്യുൻ, മരണശേഷം എന്നെ സിയാറത്ത് ചെയ്താൽ ജീവിതകാലത്ത് എന്നെ സിയാറത്ത് ചെയ്തവനെ പോലെയാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യണം. അവിടത്തെ പരിശുദ്ധമായ ഖബർ ഷരീഫിന്റെ സമീപം ചെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റെക്കമെൻഡ് പറയാൻ നമ്മോട് ആവശ്യപ്പെടണം. എന്നാൽ ഇന്ന് പുത്തൻവാദികൾ മുഅ്മിനീങ്ങളെ പിഴപ്പിക്കുന്നതിന് വേണ്ടി ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. ഈ ആയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുള്ള ആളുകൾക്ക് മാത്രം ബാധകമാണ് എന്ന് തെറ്റായി അതിനെ വ്യാഖ്യാനിക്കുകയും ലോകത്തുള്ള മുഴുവൻ ഇമാമുകൾ വിശദീകരിച്ച വിവരണത്തെ തള്ളിക്കളയുകയും ചെയ്യുന്ന ഒരു ശൈലി എല്ലാ വിഷയത്തിലും എന്ന പോലെ ഇതിലും വഹാബികൾ നടത്താറുണ്ട്. നോക്കൂ നിങ്ങൾ, മുഫസ്സിറുകളായ മഹാന്മാര് മുഴുവനും ഇതിന് വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഉദ്ധരിച്ചല്ലോ, വഹാബികൾ തന്നെ അംഗീകരിക്കുന്ന അല്ലാമ ഇബ്നു കസീർ അദ്ദേഹം തന്നെ ഇതിന് വ്യാഖ്യാനം നൽകി. അതിന് വ്യാഖ്യാനം നൽകിയപ്പോൾ അദ്ദേഹം പറഞ്ഞോ, ഈ ആയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തേക്ക് മാത്രമാണെന്നൊരു വ്യാഖ്യാനം അദ്ദേഹം പറഞ്ഞിട്ടില്ല. മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ മുഴുവനായിട്ട് അതിനൊരു അവതരണ പശ്ചാത്തലമുണ്ടാകും. ആ അവതരണ പശ്ചാത്തലത്തിലേക്ക് മാത്രം ചുരുക്കിയാൽ ഖുർആൻ മുഴുവനും മക്കത്തും മദീനത്തുമുള്ളവർക്ക് മാത്രം ബാധകമാണ് എന്ന് പറയേണ്ടി വരും. ഏതായാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യൽ സുന്നത്താണ് എന്നും അത് വളരെ പ്രധാനപ്പെട്ട കർമ്മമാണെന്നും പരിശുദ്ധ ഖുർആനും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിലും നമുക്ക് ധാരാളം കാണാൻ കഴിയും. ഈ തെളിവുകളൊക്കെ കാണുമ്പോൾ വഹാബികൾ ചിലപ്പോൾ പറയാറുണ്ട്, സിയാറത്ത് സുന്നത്താണ്, പക്ഷേ സിയാറത്തിന് വേണ്ടി യാത്ര ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു വാദം പ്രമാണങ്ങൾക്ക് മുമ്പിൽ കുടുങ്ങുമ്പോൾ വഹാബികൾ പറയാറുണ്ട്. ഒരിക്കലും ശരിയല്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സിയാറത്തിന് വേണ്ടി യാത്ര ചെയ്ത സംഭവം നമുക്ക് കാണാൻ കഴിയും. മഹാന്മാരായ ഉഹദ് ശുഹദാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടി എല്ലാ വർഷവും അന്നഹു യഅതി ഖുബൂറ ശുഹദാഇ ഇൻദ റഅസിൽ ഹൗലി, എല്ലാ വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ മഹാന്മാരെ സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ യാത്ര പോകാറുണ്ട്. അസ്സലാമു അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ എന്ന് പറഞ്ഞ് ആ മഹാന്മാർക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം പറയാറുണ്ടായിരുന്നു. കാന അബൂബക്കരും വഉമർ വഉസ്മാൻ യഫ്അലൂന ദാലിക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഉമർ ബിൻ ഖത്താബ് തങ്ങളും ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളുമൊക്കെ ഈ സിയാറത്ത് യാത്രക്ക് നേതൃത്വം കൊടുക്കാറുണ്ടായിരുന്നു എന്ന് മുസന്നഫ് അബ്ദുർ റസാഖിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോ സിയാറത്തിന് വേണ്ടി യാത്ര പോകുന്നത് അത് തെറ്റാണ് എന്നത് ഒരിക്കലും ഇസ്ലാമിക പ്രമാണങ്ങൾ അംഗീകരിക്കുന്നതല്ല. അതാര് പറയുന്നതാണ്? അത് വഹാബികൾ പറയുന്നതാണ്. ഇന്ന് ധാരാളം ആ വിഷയത്തിൽ വഹാബികളുടെ ഈ ഒരു വിദണ്ഡവാദം പറയുന്ന ക്ലിപ്പുകൾ ധാരാളം നമുക്ക് കാണാൻ കഴിയും. വഹാബികളുടെ ഏറ്റവും വലിയ നേതാവായിരുന്നു എം അബ്ദുസലാം സുല്ലമി അദ്ദേഹം എഴുതിയ തൗഹീദ് സമഗ്ര വിശകലനം എന്ന ഒരു ഗ്രന്ഥം, അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഖബർ സിയാറത്തിന് പ്രത്യേകം യാത്ര സംഘടിപ്പിക്കുവാൻ പാടില്ലെന്ന് ഇസ്ലാം നിർദ്ദേശിക്കുന്നു. പച്ച കളവാണ് ഇസ്ലാമിന്റെ പേരിൽ അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ഒരു ഹദീസ് ഉദ്ധരിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തുശദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസതി മസാജിദ അൽ മസ്ജിദിൽ ഹറാമി വമസ്ജിദി ഹാദാ വൽ മസ്ജിദിൽ അഖ്സാ. മൂന്ന് പള്ളിയിലേക്കല്ലാതെ, അഥവാ മസ്ജിദുൽ ഹറാം മക്കത്തെ പള്ളി, മസ്ജിദുൻ നബവി മദീനത്തെ പള്ളി, മസ്ജിദുൽ അഖ്സ അത് ബൈത്തുൽ മുഖദ്ദസ്, ഈ മൂന്ന് പള്ളിയിലേക്കല്ലാതെ മറ്റൊന്നിലേക്കും സിയാറത്തിനോ മറ്റോ യാത്ര പോകാൻ പാടില്ല എന്ന് ഹദീസുണ്ട് എന്ന് പറഞ്ഞിട്ട് മൗലവി പറയാണ്, ഏതെങ്കിലും ഒരു സ്ഥലത്ത് പുണ്യമുണ്ടെന്ന് വിചാരിച്ച് വാഹനം കെട്ടി പുറപ്പെടുന്നതിനെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലുമല്ല, അത് മൗലവിയുടെ പച്ചക്കള്ളമാണ്. ഈ കളവിന്റെ ചുവട് പിടിച്ചിട്ടാണ് ഇന്നത്തെ വഹാബികളും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർ ജൽപ്പിക്കുന്നത് പോലെ പള്ളികൾ മാത്രമല്ല, ആര് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഇമാമുകൾ പറഞ്ഞതിനെയാണ് മൗലവി പറയുന്നത് ജൽപ്പനം എന്നത്. ഖബർസ്ഥാനും മറ്റും ഇവിടെ ഉൾപ്പെടും എന്ന് പറഞ്ഞിട്ട് മൗലവി പറയാണ്, ഖബർ സിയാറത്തിന് പോകലും ഈ ഹദീസിന്റെ പരിധിയിൽ വരുന്നതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം തൻ്റെ പുസ്തകത്തിന്റെ മുന്നൂറ്റി മുപ്പത് മുപ്പത്തി ഒന്ന് പേജുകളിൽ അദ്ദേഹം എഴുതി വെക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇത് ലോകത്തുള്ള എല്ലാ ഇമാമുകളും ഈ ഹദീസിന് വിശദീകരണം നൽകിയതിനെതിരാണ് ഈ മൗലവി വ്യാഖ്യാനിക്കുന്നത്. അതെല്ലാ വിഷയത്തിലും മൗലവിമാര് പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുന്നു എന്നതുപോലെ ഈ വിഷയത്തിലും ദുർവ്യാഖ്യാനമാണ് നടന്നിട്ടുള്ളത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാ തുശദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ എന്ന് പറഞ്ഞത് പള്ളികളെക്കുറിച്ച് മാത്രമാണ്. അഥവാ ലോകത്തുള്ള എല്ലാ പള്ളികളും പുണ്യത്തിന്റെ വിഷയത്തിൽ തുല്യമാണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളത് മൂന്ന് പള്ളികളാണ്. ഒന്ന് മസ്ജിദുൽ ഹറാം, അവിടെ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ഒരു ലക്ഷം റക്അത്തിന്റെ പ്രതിഫലമുണ്ട്. മദീനത്തെ പള്ളിയിലാണെങ്കിൽ ആയിരം റക്അത്തിന്റെ പ്രതിഫലമുണ്ട്. അതുപോലെ മസ്ജിദുൽ അഖ്സയിൽ പ്രതിഫലം കൂടുതലുണ്ട്. ഈ മൂന്ന് പള്ളികളിലാണ് പ്രതിഫലത്തിന്റെ വിഷയത്തിൽ വ്യത്യസ്തമായിട്ടുള്ളത്. ഈ മൂന്ന് പള്ളിയല്ലാത്ത ലോകത്തുള്ള ഏത് പള്ളിയിലും നിസ്കരിച്ചാലും ഒരേ പ്രതിഫലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു നാട്ടിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ച് മറ്റൊരു നാട്ടിലെ പള്ളിയിലേക്ക് വേണ്ടി പ്രത്യേകം പോകേണ്ടതില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇത് തന്നെയാണ് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരൊക്കെ പഠിപ്പിച്ചത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഈ ഹദീസ്, ആ ഹദീസിനെ ബുഖാരിയുടെ വ്യാഖ്യാനമായ ഫത്ഹുൽ ബാരിയിൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്. വമിൻഹാ അന്നൽ മുറാദ ഹുക്മുൽ മസാജിദി ഫഖത്ത്. ഈ ഹദീസിന്റെ ഉദ്ദേശം പള്ളികൾ മാത്രമാണ്. വഅന്നഹു ലാ തുശദ്ദു റിഹാലു ഇലാ മസ്ജിദിൻ മിനൽ മസാജിദി ലിസ്വലാത്തി ഫീഹി ഗൈറ ഹാദിഹി സലാസ. നമ്മൾ ഈ പറഞ്ഞ ഹദീസിലെണ്ണിയ മൂന്ന് പള്ളിയിലേക്കല്ലാതെ മറ്റൊരു പള്ളിയിലേക്കും പുണ്യം കൂടുതലുണ്ട് എന്ന് കരുതി അങ്ങോട്ട് നിസ്കാരത്തിന് വേണ്ടി പോകേണ്ടതില്ല. വഅമ്മാ ഖസ്തു ഗൈരിൽ മസാജിദി ലിസിയാറത്തി സ്വാലിഹിൻ ഔ ഖരീബിൻ ഔ സ്വാഹിബിൻ ഔ ത്വലബി ഇൽമിൻ ഔ തിജാറത്തിൻ ഔ നുസ്ഹത്തിൻ ഫലാ യദ്ഖുലു ഫിന്നഹി. എന്നിട്ട് മഹാൻ എണ്ണുകയാണ്, ഈ പള്ളി അല്ലാത്തതിലേക്ക് സിയാറത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയോ പോകുന്നത് ഈ ഹദീസ് എതിർക്കുന്നില്ല, ഈ ഹദീസ് വിരോധിക്കുന്നില്ല എന്ന് ബഹുമാനപ്പെട്ടവർ കൃത്യമായിട്ട് തൻ്റെ ഫത്ഹുൽ ബാരിയിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇമാമുകളൊക്കെ വിശദീകരിക്കുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹദീസിലൂടെ പറഞ്ഞത് പുണ്യമുണ്ട് എന്ന് കരുതി ഒരു പള്ളിയിൽ നിന്ന് മറ്റൊരു പള്ളിയിലേക്ക് പോകേണ്ടതില്ല. മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ നബവിയും മസ്ജിദുൽ അഖ്സയും ഒഴികെ മറ്റുള്ള എല്ലാ പള്ളികളും പുണ്യത്തിന്റെ വിഷയത്തിൽ തുല്യമാണ് എന്ന് ഇമാമുകളൊക്കെ വിശദീകരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുകയാണ്. വൽ ഹദീസു, ഈ ഹദീസ് ഏത് ഹദീസ്? ലാ തുശദ്ദു റിഹാലു എന്ന് എന്ന ഹദീസ് ഇന്നമാ വറദ ഫിൽ മസാജിദി, ആ ഹദീസ് വന്നത് പള്ളികളെ വിഷയത്തിലാണ്. വലൈസ ഫീ മഅനാഹൽ മശാഹിദ്, മഖ്ബറകൾ ആ ഹദീസിന്റെ അർത്ഥപരിധിയിൽ വരുന്നേയില്ല. കാരണം ലിഅന്നൽ മസാജിദ ബഅദൽ മസാജിദി സലാസത്തി മുതമാസിലത്തുൻ, കാരണം മൂന്ന് പള്ളിയല്ലാത്ത മറ്റെല്ലാ പള്ളികളും പ്രതിഫലത്തിന്റെ വിഷയത്തിൽ തുല്യമാണ്. വലാ ബലദ ഇല്ലാ വഫീഹി മസ്ജിദുൻ, ഏത് നാട്ടിലും അവിടെ പള്ളിയുണ്ടാകുമല്ലോ. അതുകൊണ്ട് ഫലാ മഅനാ ലിർരിഹ്ലത്തി ഇലാ മസ്ജിദിൻ ആഖർ, അതുകൊണ്ട് തന്നെ ഒരു നാട്ടിലുള്ള ആള് ആ നാട്ടിലെ പള്ളിയിൽ കൂടാതെ വേറൊരു നാട്ടിലെ പള്ളിയിലേക്ക് പോവേണ്ടതില്ല. എന്നാൽ മഖ്ബറകൾ അങ്ങനെയല്ല. വ അമ്മൽ മശാഹിദു, മഖ്ബറകൾ ഫലാ തതസാവ, അതൊരിക്കലും തുല്യമല്ല. കാരണം ബൽ ബറക്കത്തു സിയാറത്തിഹ, കാരണം മഖ്ബറകളെ സിയാറത്ത് ചെയ്യുന്നതിലുള്ള ബറക്കത്ത് അലാ ഖദ്രി ദറജാത്തിഹ ഇൻദല്ലാഹി അസ്സ വജല്ല, ആ മഖ്ബറയിൽ കിടക്കുന്ന മഹാൻ അള്ളാഹുവിങ്കൽ അദ്ദേഹത്തിന്റെ സ്ഥാനമനുസരിച്ചാണ് ആ മഖ്ബറയിലുള്ള ബഹു ആ മഖ്ബറയുടെ ബഹുമാനമുള്ളത്. അതുകൊണ്ട് തന്നെ മഖ്ബറകൾ എല്ലാ മഖ്ബറകളും ബറക്കത്തിനും തുല്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു നാട്ടിൽ മഖ്ബറയുണ്ടെങ്കിലും അടുത്ത നാട്ടിലെ മഖ്ബറയിലേക്ക് പോകേണ്ടി വരും.
ലോകത്തെ ഏറ്റവും ബർക്കത്തുള്ള മഖബറ ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഖബറയാണ്. അതുകൊണ്ട് ഈ ഹദീസ് വെച്ചുകൊണ്ട് ഒരിക്കലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയോ മറ്റ് മഹാന്മാരെയോ സിയാറത്ത് ചെയ്യുന്നതിന് തടസ്സമില്ല എന്ന് എല്ലാ ഇമാമുകളും ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഈ മഹാന്മാരുടെയൊക്കെ വിശദീകരണം തള്ളിക്കൊണ്ടാണ് സലാം സുല്ലമി അദ്ദേഹത്തിൻ്റെ തൗഹീദ് ഒരു സമഗ്ര വിശകലനം എന്ന ഗ്രന്ഥത്തിൽ എഴുതി വെച്ചത്. ആ വിശദ ആ വിവരണത്തിന്റെ ആ ദുർവ്യാഖ്യാനത്തിന്റെ ചുവട് പിടിച്ച് ഇന്നും വഹാബികൾ ഹാജിമാരെ പറഞ്ഞു പറ്റിക്കുന്നുണ്ട്. ഹജ്ജിന് പോകുന്ന ഹാജിമാരെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് പോകുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഒരു വാദം ആദ്യമായി കൊണ്ടുവന്നത് ആരാണ്? ഇബ്നു തൈമിയയാണ്. ഇബ്നു തൈമിയക്ക് മുമ്പ് ഒരു വാദം അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഇബ്നു തൈമിയ അപ്പറഞ്ഞത് തീർത്തും ഇസ്ലാമിക വിരുദ്ധമാണെന്നും അത് കണ്ട് ഒരാളും വഞ്ചിതരായി പോകണ്ട എന്നും ലോകത്തിലുള്ള ഇമാമുകളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു തൈമിയയുടെ ഈ പുത്തൻ വാദത്തെ വളരെ കൃത്യമായി കൈകാര്യം ചെയ്യുകയും ബഹുമാനപ്പെട്ടവരതിന് മറുപടി പറയുന്നുമുണ്ട്. വലാ യഅ്തറ ബിൻകാരി ഇബ്നു തൈമിയ, ഇബ്നു തൈമിയ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതിനെ നിഷേധിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ കാണുന്നത് കൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകണ്ട, നിങ്ങൾ വഞ്ചിതരായി പോകണ്ട. ലിസുന്നി സിയാറത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനെ സിയാറത്ത് ചെയ്യൽ സുന്നത്താണെന്നതിനെ ഇബ്നു തൈമിയ നിഷേധിച്ചു എന്നത് കണ്ട് നിങ്ങൾ വഞ്ചിതരായി പോകണ്ട. കാരണം ഫഇന്നഹു അബ്ദുൻ അളല്ലഹുല്ലാഹ്, അല്ലാഹു തആല പിഴപ്പിച്ച് കളഞ്ഞ ഒരു അടിമയാണ് അദ്ദേഹം. കമാ ഖാലൽ അസ്സ് ഇബ്നു ജമാഅ, മഹാന്മാരായ പണ്ഡിതന്മാർ അസ്സ് ഇബ്നു ജമാഅ തങ്ങളടക്കമുള്ള പണ്ഡിതന്മാർ ആ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്നല്ല, വലഖദ് കഫറഹു കസീറും മിനൽ ഉലമാ, നിരവധി ഇമാമുകൾ ഇബ്നു തൈമിയ കാഫിറാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ആമലഹുല്ലാഹു ബിഅദ്ലിഹി, അദ്ദേഹത്തെ അല്ലാഹു തആല കൈകാര്യം ചെയ്യും, സംശയമില്ല. വഖദല മുത്തബിഈഹി അല്ലദീന നസറു മഫ്തറാഹു അല ശരീഅത്തിൽ ഗർറാഇ, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഈ പിഴച്ച വാദം പ്രചരിപ്പിച്ച് അദ്ദേഹത്തിന്റെ വാദത്തെ ലോകതലത്തിൽ പ്രചരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ അനുയായികളെയും അല്ലാഹു തആല നിന്യരാക്കി കളയട്ടെ എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്റെ ഹാഷിയത്തുൽ ഇലാഹിൽ വ്യക്തമായി പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ തന്റെ അൽ ജൗഹറുൽ മുനല്ലമിലും ഈ വിഷയം പറയുന്നുണ്ട്.
ആരാണ് ഇബ്നു തൈമിയ? അദ്ദേഹത്തിന് മൻ ഹുവ ഇബ്നു തൈമിയ, ആരാണ് ഈ ഇബ്നു തൈമിയ? ഹത്താ യുൻദറ ഇലൈഹി, അദ്ദേഹം പറയുന്നതെന്ന് കേൾക്കാൻ, അദ്ദേഹം പറഞ്ഞു എന്ന് നമ്മൾ മുഖവിലക്കെടുക്കാൻ മാത്രം ആരാണ്? പണ്ഡിത ലോകത്തെ അദ്ദേഹം ഒന്നും ഒരു വിലയില്ലാത്ത ആളാണ് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ജൗഹറുൽ മുനല്ലമിൽ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ പ്രിയപ്പെട്ട ഹാജിമാർ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോകുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യണം. അള്ളാഹുവിൻ്റെ റസൂലിനോട് നമ്മുടെ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും വിഷയം പറയണം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രത്യേകം സിയാറത്ത് ചെയ്യുകയും ആദരവോടെ ബഹുമാനത്തോടെ അവിടുത്തെ ജീവിതകാലത്ത് അവിടുത്തെ സമീപത്തേക്ക് പോകുന്നത് പോലെ അതേ ആദരവോടെ അതേ അളമത്തോടെ അതേ ബഹുമാനത്തോടെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് ചെല്ലുകയും അവിടത്തോട് സഹായം അഭ്യർത്ഥിക്കുകയും വേണം. ഒത്തബി ഒത്തബിയുടെ സംഭവം ഇബ്നു കസീർ തന്നെയും അദ്ദേഹത്തിന്റെ തഫ്സീറിൽ കൊണ്ടുവരുന്നുണ്ട്. ആ ഉത്തബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് വന്നവരെ അറാബി സഹായം ചോദിക്കുന്നത് നേരിട്ട് കണ്ട വ്യക്തിയാണ്. ആ സംഭവം ഇബ്നു കസീർ അടക്കമുള്ള ഒരുപാട് പണ്ഡിതന്മാർ കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം ആ അറാബി വലൗ വലൗ അന്നഹും യദ്ലമു അൻഫുസഹും ജാഊക എന്ന ആയത്തുദ്ധരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് സഹായം ചോദിച്ചതുപോലെ തന്നെ അതേ പദം ഉപയോഗിച്ചുകൊണ്ട് തന്നെ വേണം അള്ളാഹുവിന്റെ റസൂലിന്റെ റൗള ഷരീഫ് സിയാറത്തിന് വേണ്ടി പോകുമ്പോൾ നമ്മളും ചോദിക്കാനെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതിനെതിരെ മുസ്ലിം ലോകത്ത് എതിർവാദം ഉന്നയിച്ചത് ഇബ്നു തൈമിയയാണ്. ഇബ്നു തൈമിയന്റെ കാലക്കാരനായ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു ശിഫാഉസ് സഖാം ഫീ സിയാറത്തി ഖൈറിൽ അനാം, ലോക നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുന്ന വിഷയത്തിൽ പുത്തൻവാദ രോഗം ബാധിച്ച ഇബ്നു തൈമിയയുടെ വാദത്തിനുള്ള ശമനം എന്ന പേരിൽ ഗ്രന്ഥം തന്നെ അക്കാലഘട്ടത്തിൽ എഴുതി മറുപടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹജ്ജിന് വേണ്ടി പോകുന്ന ഹാജിമാരെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പരിശുദ്ധമായ സമീപത്തേക്ക് ചെല്ലുകയും നമ്മുടെ ആവശ്യങ്ങൾ അവിടത്തോട് പറയുകയും അള്ളാഹുവിനോട് റെക്കമെൻഡ് പറയാൻ, ഷഫാഅത്ത് ചെയ്യാൻ വേണ്ടി അവിടത്തോട് ആവശ്യപ്പെടുകയും വേണമെന്ന് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെതിരെ ഈ വഹാബികളും മറ്റു പുത്തൻവാദികളും നടത്തുന്ന പ്രമാണവിരുദ്ധമായ ജൽപ്പനങ്ങളെ അർഹിക്കുന്ന അവജ്ഞതയോടെ തള്ളിക്കളയണമെന്നും ഈ സമയത്തെ ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.